നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ. അടുത്ത ശ്ലോകം അതിൻ്റെ രീതി പ്രകാരം ക്രമപ്രകാരം ഒന്നായിട്ടാണ് വായിക്കേണ്ടത്. ആദ്യത്തെ വരി ഒന്നായിട്ട് വായിക്കും. അതിന് നമുക്ക് വിഭജിക്കാൻ വേണമെങ്കിൽ, പക്ഷേ ആ പ്രാചീന രീതി ആചാര്യന്മാരൊക്കെ പറയുമ്പോൾ ആ വ്യാകരണ പ്രകാരവും അതിനിങ്ങനെ ഒരേ ശബ്ദത്തിൽ ഒരേ വിഭജിക്കുക, ആദ്യത്തെ വരി മാത്രം വിഭജിക്കാതെ വായിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കും.
സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥദ്വേഷ്യ ബന്ധുഷു
സുഹൃന്മിത്രാരുദാസീന മധ്യസ്ഥദ്വേഷ്യ ബന്ധുഷു
സാധുഷ്വപി ച പാപേഷു
സാധുഷ്വപി ച പാപേഷു
സമബുദ്ധിർവിശിഷ്യത്തെ.
സമബുദ്ധിർവിശിഷ്യതേ.
സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥദ്വേഷ്യ ബന്ധുഷു
ഉദാസീന മധ്യസ്ഥദ്വേഷ്യ ബന്ധുഷു
സാധുഷ്വപി ച പാപേഷു
സാധുഷ്വപി ച പാപേഷു
സമബുദ്ധിർവിശിഷ്യത്തെ.
സമബുദ്ധിർവിശിഷ്യതേ. അപ്പോൾ ജഡമായിട്ടുള്ള ഭൗതിക പദാർത്ഥങ്ങളോട് ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ സ്വഭാവം വിവരിച്ചു. ഏത് പ്രകാരമാണ് അദ്ദേഹം ആ ജഡപദാർത്ഥങ്ങളുമായിട്ട് ബന്ധപ്പെടുക എന്ന്. ഇവിടെ മനുഷ്യ സമൂഹത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്ന സമയത്ത് ഏത് പ്രകാരമാണ് പലതരത്തിലുള്ളതായ, പല രുചികളിലുള്ളതായ, പല ഉദ്ദേശങ്ങളിലുള്ളതായിട്ടുള്ള മനുഷ്യരെ അദ്ദേഹം സ്വീകരിക്കുന്നത്. സുഹൃത്ത്, മിത്രം, രണ്ട് പദങ്ങൾ. സംസ്കൃതത്തിൽ സുഹൃത്ത്, മിത്രം എന്നുള്ളത് രണ്ടും രണ്ടാണ്. കാരണം സംസ്കൃതം അത്രയും വ്യാപകമായിട്ടുള്ള, അത്രയും ഗഹനമായിട്ടുള്ളൊരു ഭാഷയാണ്. അതിൽ ആശയങ്ങളെ പ്രതിപാദിക്കുന്നതിന് ഒരു ഗഹനത്വമുണ്ട്. ചുരുങ്ങിയ പദം, സംവ്യാപ്തമായിട്ടുള്ള ആശയസ്ഫുരണം. ഇത് ഉപനിഷത്തിന്റെ രീതിയാണ്. അല്പപദങ്ങളിലൂടെ അനൽപമായിട്ടുള്ള ആശയങ്ങളെ അനാവരണം ചെയ്യുന്നു. സുഹൃത്ത് നേരത്തെ പറയുകയുണ്ടായി. അഞ്ചാം അധ്യായം അവസാനിക്കുന്ന സമയത്ത് നാം ഒരു ശ്ലോകം കണ്ടു. ഭോക്താരം യജ്ഞതപസാം സർവലോകം ഹൈശ്വരം സുഹൃദം സർവഭൂതാനാം. സമസ്ത ചരാചരങ്ങളുടെയും സുഹൃത്താണ് ഈശ്വരൻ. സുഹൃത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ക്ഷേമത്തെ മുൻനിർത്തി നമ്മെ ഉപദേശിക്കുന്ന ആൾ, അദ്ദേഹമാണ് സുഹൃത്ത്. നാം അത് സ്വീകരിക്കുമോ നിഷേധിക്കുമോ എന്ന് അദ്ദേഹം ചിന്തിക്കാറില്ല. സ്വീകരിക്കുവാൻ അദ്ദേഹം നമ്മെ ഉപദേശിക്കും. സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ ശാസിക്കുകയും ചെയ്യും. കാരണം സുഹൃത്ത് എന്നത് നിങ്ങളുടെ ക്ഷേമത്തെ മാത്രമാണ് ആശ്രയിക്കുന്നത്. നിങ്ങളിൽ നിന്നും അദ്ദേഹം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളിൽ നിന്നും അദ്ദേഹത്തിനൊന്നും വേണ്ട. അപ്പോൾ മാത്രമേ നാം സുഹൃത്താവൂ. മിത്രമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഉപദേശിക്കുന്നു, അദ്ദേഹത്തിനെ സഹായിക്കുന്നു. കാരണം എനിക്ക് അദ്ദേഹം സഹായം തരും.
ഞാൻ അങ്ങോട്ട് സഹായിക്കുന്നു, കാരണം അദ്ദേഹത്തിന്റെ സഹായം എനിക്കും ആവശ്യമായിട്ട് വരും. പരസ്പര ആശ്രയത്വം മിത്രബന്ധത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ സഹായിക്കുന്നു. എനിക്കും അവരുടെ ആവശ്യമുണ്ട്, അവർക്കും എൻ്റെ ആവശ്യമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു അവസരം വരുമ്പോൾ നാം അതിനെ ഉപയോഗിക്കുന്നു. കാരണം അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് അവർക്കും അനുഗ്രഹം ഉണ്ടാവും. ഇനി വേറൊരു അവസരത്തിൽ അവരെ കൊണ്ട് എനിക്കും അനുഗ്രഹം ഉണ്ടാവും. അവരോട് പറയാലോ, അവരെ വിളിക്കാലോ. സുഹൃത്ത് നിങ്ങളിൽ നിന്നും ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് നിങ്ങളുടെ ക്ഷേമം മാത്രമാണ് ആവശ്യം. ഈ തലത്തിൽ നോക്കുമ്പോൾ മിത്രത്തെക്കാൾ എത്രയും ശ്രേഷ്ഠമാണ് സുഹൃത്ത്. ഈശ്വരന് മാത്രമേ സുഹൃത്താവാൻ പറ്റൂ. ഈ ഭാവം ആർക്കൊക്കെയുണ്ടോ, ഈ സുഹൃത്ത് ഭാവം, അവരൊക്കെ ഒരു തലത്തിൽ ഈശ്വരന്റെ പ്രത്യക്ഷ രൂപമാണ്. അത് നാം ഒരു ഓർഗനൈസേഷനോട് ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കാം, ഒരു വലിയ പ്രസ്ഥാനത്തോട്, ഒരു രാഷ്ട്രീയ പാർട്ടിയോട്, ഏതെങ്കിലും ഒരു വലിയ സമൂഹത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളുള്ളതായിട്ടുള്ള ഒരു കമ്മിറ്റിയോട്. അല്ല, അവർ നമുക്കൊന്നും പ്രതീക്ഷ, അവർ ചെയ്യുന്നതായിട്ടുള്ള വലിയ കാര്യമാണ്. നമ്മളും അത് ചെയ്യുന്നു, നമ്മളാ കഴിയുന്നത് കൊടുക്കുന്നു, ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ സുഹൃത്ത് മിത്രം, സുഹൃത്ത് മിത്ര മിത്രം അരി, അരി എന്ന് വെച്ചാൽ സുഹൃത്ത് മിത്രാരി ഉദാസീന, ശത്രു എന്നർത്ഥം. നമുക്ക് എപ്പോഴും ദുഃഖം പ്രദാനം ചെയ്യുന്നതായിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഏകമായിട്ടുള്ള ജീവിത ലക്ഷ്യം നമ്മൾ കരയുന്നത് കാണുകയാണ്. അങ്ങനൊരു വകുപ്പ് അരി. ഇനി ഉദാസീന. ഉദാസീന എന്ന് വെച്ചാൽ നമ്മളുടെ നല്ലതിലും നമ്മളുടെ ചീത്തയിലും അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല, എന്തായാലും വിരോധമില്ല. അങ്ങനൊരു വകുപ്പ്. കാരണം സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങൾ ഭഗവാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. സുഹൃത്ത്, മിത്രം, അരി, ഉദാസീന. അതായത് നാം ഉയർന്നാലും ശരി, നാം തകർന്നാലും ശരി, രണ്ടിലും അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല. മധ്യസ്ഥ, രണ്ടുപേരും രമ്യമായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ. ആ മധ്യസ്ഥ സാധാരണ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് മധ്യസ്ഥ.
രണ്ട് പാർട്ടിയുടെയും ക്ഷേമം, രണ്ട് പാർട്ടിയുടെയും രമ്യതയാണ് ഈ മധ്യസ്ഥൻ ആഗ്രഹിക്കുന്നത്. തദ്വേഷി, നമ്മളെ വിദ്വേഷിക്കുന്നതായിട്ടുള്ള ആളാ. ശത്രുവും വിദ്വേഷം വ്യത്യാസമുണ്ട്. ഒക്കെ വാക്കുകളുടെ ഓരോ ഭാവമാണ്. നമുക്ക് ദുഃഖത്തെ പ്രദാനം ചെയ്യാനുള്ള ശ്രമം ചെയ്യുന്ന ആള് ശത്രു. വിദ്വേഷി ഒന്നുമില്ല, പക്ഷെ ഇദ്ദേഹത്തെ കണ്ടാൽ തന്നെ നമുക്കൊരു അരോചകത്വം തോന്നും. അത് തൻ്റെ ഉള്ളിൽ തന്നെ വരുന്നതായിട്ടൊരു ഭാവം വിദ്വേഷി. നമ്മുടെ ആശയങ്ങൾ കൊണ്ട് നമുക്ക് വിദ്വേഷം വരാം, നമ്മുടെ മൂല്യങ്ങൾ കൊണ്ട് വിദ്വേഷം വരാം, നമ്മുടെ പ്രകൃതി കൊണ്ട് ഒരാൾക്ക് വിദ്വേഷം വരാം. അദ്ദേഹത്തിന്റെ മനോബുദ്ധികളുടെ മൂല്യങ്ങളുമായിട്ട് ഞാൻ യോജിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വിദ്വേഷം വരാം. എന്തായാലും നമ്മെ വിദ്വേഷിക്കുന്നതായിട്ടുള്ള ആൾ. ബന്ധുഷു, നമ്മളുടെ രക്തബന്ധങ്ങളിലുള്ളതായിട്ടുള്ള ആൾക്കാർ ബന്ധുഷു. അതായത് എൻ്റെ ധമനികളിൽ ഓടുന്ന രക്തവും എൻ്റെ സഹോദര സഹോദരന്മാർ, എൻ്റെ സഹോദരരുടെ പുത്രന്മാർ, സഹോദരന്റെ പുത്രന്മാർ, അമ്മ അച്ഛൻ മുതലായിട്ടുള്ള ആ ബന്ധങ്ങളെയാണ് ഇവിടെ ബന്ധുഷു എന്ന് പറയുന്നത്. സാധുഷു, സാധുഷു ശ്രേഷ്ഠങ്ങളായ മൂല്യങ്ങളെ ആദരിച്ച് ജീവിക്കുന്നതായിട്ടുള്ള സജ്ജനങ്ങൾ സാധുഷു. പാപേഷു, നിഷിദ്ധങ്ങളായ രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ജനങ്ങൾ ആണ് പാപേഷു, പാപികൾ. അധർമ്മപ്രവൃത്തി ചെയ്ത് പരമ ഉപദ്രവം ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ. നോക്കണം, ഓരോ വ്യക്തിത്വത്തിന്റെയും രൂപം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരികയാണ്. സുഹൃത്ത്, മിത്രം, അരി, ഉദാസീന, മധ്യസ്ഥ, ദ്വേഷി, ബന്ധുഷു, സാധുഷു, പാപേഷു, പാപികൾ. ഇവരിലെല്ലാവരിലും സമബുദ്ധിർവിശിഷ്യത്തെ, എല്ലാവരെയും ഏകമായിട്ട് കാണുക, ഒരേപോലെ ദർശിക്കുക. അതായത് ഇവരെല്ലാവരെയും സമാശ്ലേഷിച്ചുകൊണ്ട് ഒരു ദിവ്യമായിട്ടുള്ളൊരു പരിവേഷം അദ്ദേഹം കാണുന്നു. ജീസസ് പറയുന്നു, hate not the sinner, hate the sin എന്ന്. പാപി ഒരിക്കലും വെറുക്കരുത്, കാരണം പാപി യഥാർത്ഥത്തിൽ സച്ചിദാനന്ദ സ്വരൂപമാണ്. പാപത്തെ വെറുക്കോ, പാപിയെ വെറുക്കരുത്. Hate not the sinner, hate the sin.
അതുപോലെ നമ്മളുടെ സദ്മൂല്യങ്ങൾ, ആ മൂല്യങ്ങളാണ് നമ്മൾ നല്ല ആളാ. വിചാരം നന്നാവുമ്പോൾ നമ്മുടെ മനസ്സ് നന്നാവും. നമ്മുടെ മനസ്സ് നന്നാവുമ്പോഴോ നാം നന്നാവുന്നു. നമ്മുടെ വിചാരം നേരെ മറിച്ചാവുമ്പോഴോ നമ്മുടെ മനസ്സ് ചീത്തയാവും. മനസ്സ് നേരെ മറിച്ച് ചീത്തയാവുന്ന സമയത്ത് നാം അതുപോലെ പ്രതിഫലിക്കുന്നു. അതായത് എത്ര തകർന്ന ആളും എത്ര ശിഥിലമായിട്ടുള്ള ഒരാളായാലും വിരോധമില്ല, അവനും ഉയർന്നു വരാനുള്ളതായിട്ടൊരു സ്വാതന്ത്ര്യം, ഒരവകാശമുണ്ട് എന്നർത്ഥം. ഒരാളെയും ആർഷധർമ്മം പരമമായിട്ടുള്ള സത്യപ്രാപ്തിക്കും ഭഗവത് പ്രാപ്തിക്കും ഉള്ളതായിട്ടുള്ള അവകാശത്തിൽ നിഷേധിക്കുന്നില്ല. വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരാശയമാണ്. ചിലപ്പോൾ വളരെ ഏറ്റവും വലിയ ഹീനമായിട്ടുള്ള കുറ്റമൊക്കെ ചെയ്തതായിട്ടുള്ള ആളുകൾ, പക്ഷെ അവരെ ഒരു അഭിഭാഷകൻ ഏറ്റെടുക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു പക്ഷേ സമൂഹം തന്നെ ആ അഭിഭാഷകനെ വിമർശിക്കും. പക്ഷേ അഭിഭാഷകൻ അത് ഏറ്റെടുക്കണം, അത് ധർമ്മമാണ്. അതിനാണ് അഭിഭാഷകൻ. ജാമ്യത്തിലെടുക്കുന്നതായിട്ടുള്ള ആൾക്കാർ അവർ അംഗീകരിക്കുക, അവരുടെ കുറ്റം നമ്മൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ്. കാരണം അവർ നാളെ സമുദ്ധരിക്കപ്പെടില്ല എന്ന് എങ്ങനെ അറിയും? അവരത് ചെയ്തു പോയി, അങ്ങനെ ആയിപ്പോയി. പക്ഷെ അതുകൊണ്ട് അവർക്ക് ജീവിതത്തിൽ പിന്നെ യാതൊന്നുമില്ലായിരുന്നോ? നാമും നാളെ കുറ്റവാളിയാവാം, അറിയുകയില്ല. നമ്മുടെ അതിശക്തമായിട്ടുള്ള സ്വാർത്ഥപരമായിട്ടുള്ള വാസനകൾ നമ്മെ ഏതോതൊക്കെ കൃത്യങ്ങളിലോട്ട് നയിക്കുമെന്ന് ഇപ്പോൾ എനിക്കങ്ങനെ അറിയാം. അതാരും കരുതിക്കൂട്ടി ചെയ്യുന്നതല്ല. ഓർമ്മിക്കുക, കാമക്രോധോദ്ഭവം വേഗം. കൃഷ്ണൻ പറയുണ്ടായില്ലേ, ഈ ഉള്ളിലുള്ളതായിട്ടുള്ള കാമത്തിന്റെയും ക്രോധത്തിന്റെയും തള്ളിച്ച നമ്മെ പലതും ചെയ്യിക്കുന്നു. പലപ്പോഴും ചെയ്തു കഴിഞ്ഞിട്ടാണ് ഓ നാം അത് ചെയ്തല്ലോ എന്ന് വിചാരിക്കുന്നത്. ആരും നേരത്തെ കൂട്ടി ആസൂത്രണം ചെയ്തിട്ടൊന്നും ചെയ്യുന്ന പോലെ അല്ല, അവൻ ചെയ്തു പോവുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും പാപികളിലും ഈശ്വരനെ ദർശിക്കുക. നോക്കണം, ആ ദർശനത്തിന്റെ ഒരു മഹത്വം. സജ്ജനങ്ങളിലും ദുർജനങ്ങളിലും ഒരുപോലെ കാണുക. ഇതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം. സാധുഷു പാപേഷു സമബുദ്ധി. എങ്ങനെ സാധിക്കും? അശ്വത്ഥാമ ഒരിക്കൽ ശ്രീകൃഷ്ണനെ സന്ദർശിക്കാൻ വരുന്നു.
കാരണം അശ്വത്ഥാമാവിനറിയാം, ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവിന് പ്രതികാരത്തിന്റെയും പകയുടെയും എല്ലാ ദുരന്തമായ വൃത്തികളുടെയും പ്രതീകമാണ്. അന്നും അശ്വത്ഥാമാവ് ജീവിക്കുന്നു, അതുകൊണ്ട് ചിരഞ്ജീവിയാണ് അദ്ദേഹം എന്നാണ് ആശ്രസങ്കല്പം. ദ്രോണാചാര്യരുടെ പുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ് ഭഗവാന്റെ അടുത്ത് എന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിന് അറിയാം യുദ്ധം ആരംഭിക്കും, അദ്ദേഹം അവരുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അതിനാൽ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വശത്താക്കണം എന്ന്. അതുകൊണ്ട് ഒരു പ്രത്യേക തരത്തിലുള്ള അസ്ത്രവിദ്യ കൃഷ്ണൻ ദ്രോണർ അർജുനന് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഭീഷ്മർക്കും അർജുനനും കൃഷ്ണനും ദ്രോണർക്കും അല്ലാതെ മറ്റുള്ളവർക്കൊന്നും അറിയുകയില്ല. അർജുനൻ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ നിമിഷം മുതൽ അശ്വത്ഥാമാവിന് വാശി തുടങ്ങി. എന്തുകൊണ്ട് എനിക്കത് ഉപദേശിച്ചു തന്നില്ല എൻ്റെ അച്ഛൻ? എന്തുകൊണ്ട് എനിക്ക് ഉപദേശിച്ചു തന്നില്ല? അത് വേണം, അത് വേണം, അത് വേണം. അങ്ങനെ ഇതറിഞ്ഞ നിമിഷം മുതൽ അച്ഛൻ്റെ പിന്നാലെ കൂടിയച്ചാ അർജുനന് പറഞ്ഞ വിദ്യ എനിക്ക് പറഞ്ഞു തരണം, എനിക്ക് പറഞ്ഞു തരണം, എനിക്ക് പറഞ്ഞു. ദ്രോണർ നിരുത്സാഹപ്പെടുത്തി, നിനക്കുള്ളതല്ലാതെ നിനക്കത് മനസ്സിലാവുകയില്ല, നിനക്കത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, നിനക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല, അതിന് തപസ് വേണം. എന്തു പറഞ്ഞിട്ടും കേൾക്കുകയുണ്ടായില്ല. വളരെ പ്രാവശ്യം ദ്രോണൻ ശകാരിച്ച് തിരിച്ചയച്ചു. പക്ഷേ പുത്രനല്ലേ, അവസാനം നാം അന്നും ഇന്നും എന്നും കാണുന്നത് പോലുള്ള പല നേതാക്കന്മാരും അവരുടെ പേര് ദൂഷ്യം വരുത്തുന്നത് അവരുടെ മക്കൾ കാരണമാണ്. ഇന്നും കാണുന്നു. ഇത് എല്ലായിടത്തും ആഗോള വ്യാപകമായി പല രംഗങ്ങളിലും വലിയ വിജയമൊക്കെ നേടുന്നതായിട്ടുള്ള ആളുകള് പരാജയപ്പെടുന്നത് അവരുടെ മക്കളുടെ അടുത്താണ്, ദശരഥനടക്കം. അപ്പോ ദ്രോണർക്കും അങ്ങനെ ഒരു തെറ്റുപറ്റി. കാരണം ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, എന്റെ പുത്രനല്ലേ. അങ്ങനെ അമിതമായിട്ടുള്ള പുത്രൻ എന്നതായിട്ടുള്ള പുത്രവാത്സല്യത്താൽ ഈ വിദ്യ ദ്രോണർ ഉപദേശിച്ചു കൊടുത്തു. ഉപദേശിച്ചു കൊടുത്ത ഉടനെ ദ്രോണർക്ക് പിന്നെ നിദ്ര ഉണ്ടായിട്ടില്ല എന്നാ പറയണ. അന്ന് പിന്നെ ഉറക്ക ഗുളികകളൊന്നും ഇല്ല താനും.
വിശപ്പില്ല, രുചിയില്ല. കാരണം ഇത് കൊടുത്തല്ലോ കൊടുത്തല്ലോ കൊടുത്തല്ലോ. തന്റെ പുത്രനാണെങ്കിൽ കൂടെ അത് മുഴുവനും സംഹരിക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ളതാണ്. ഇത് കിട്ടിയ ഇത് ഉപയോഗിച്ചാൽ സാധാരണ പറയുന്നത് ഇതൊരിക്കലും മനുഷ്യൻ ഉപയോഗിക്കരുത് എന്നാണ്. ഇന്ന് എല്ലാ രാഷ്ട്രങ്ങളും അവരുടെ ദേശീയ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ആയുധ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അത് ആവശ്യവുമാണ് താനും. എന്നിട്ട് നാം പിന്നെന്താ ചെയ്യുന്നത്? അവസാനം ഈ ദേശീയ വരുമാനത്തിന്റെ അതിലും അധിക ഭാഗം നിരായുധീകരണത്തിന്റെ ചർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഈ ആയുധം എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? ആയുധം ഉപയോഗിക്കാതിരിക്കാൻ, നിരായുധീകരണത്തിന് വേണ്ടി. അത് തന്നെ ആ അസ്ത്രം കൊടുത്ത ഉടനെ പറയുന്നത് ഇതൊരിക്കലും നീ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. പക്ഷെ ആ വിദ്യ അറിഞ്ഞിരിക്കണം, ഇത് മനുഷ്യൻ ഉപയോഗിക്കാനുള്ളതല്ല. ഈ വിദ്യ കിട്ടിയ ഉടനെ ഇദ്ദേഹം പോയി ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പോയ, കൃഷ്ണ കുറേ കണ്ടിട്ട് ഉടനെ ആചാര്യപുത്രനല്ലേ അധികം സ്വീകരിച്ചിരുത്തി കുശലങ്ങളൊക്കെ പ്രശ്നം കഴിഞ്ഞിട്ട് പറയും. 2 ദിവസം കഴിഞ്ഞപ്പോൾ പറയാണ്, ഞാൻ കുറച്ചുകൂടെ അതിഥിയായിട്ട് അവിടെ താമസിക്കുകയാണ്. അല്ല, എനിക്കൊരു കാര്യമുണ്ട്, ഞാനേ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള വിദ്യയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ വിദ്യ ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ഇത് വേറെ ആർക്കും അറിയില്ല, അറിയാലോ. പക്ഷേ എനിക്കൊരു കാര്യമുണ്ട്, അതിന് പകരമായിട്ട് അങ്ങയുടെ ആ ചക്രം ഇങ്ങോട്ട് തരണം. ആ സുദർശന ചക്രമുണ്ട്, ആ ചക്രം കിട്ടിയാൽ തറക്കില്ല ഇത്. കാരണം ഇത് മുമ്പ് കൃഷ്ണൻ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ കൃഷ്ണൻ ഒന്ന് ചിരിച്ചു, ഇങ്ങനെ പറഞ്ഞത്രേ. ഉടനെ എഴുന്നു, ഇതാ എന്റെ ഗദ, ഇതാ എന്റെ ചക്രം, എന്ത് വേണമെങ്കിലും ആചാരപുത്രൻ എടുത്തോളൂ, അങ്ങ് ഉദ്ദേശിച്ചതായിട്ടുള്ള വിദ്യ എനിക്ക് പറഞ്ഞു തരുകയും വേണ്ട. വളരെ ഗാംഭീര്യമായിട്ടുള്ള സ്വരത്തിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞപ്പോ അശ്വത്ഥാമാവല്ലേ ഉടനെ ചാടി ഇത് മുഴുവനും പിടിച്ച് കയ്യിലെടുക്കുന്നതിന് വേണ്ടി. കൃഷ്ണൻ എത്രത്തോളം ഉദാര ഹൃദയനാണെന്ന് ഇതുവരെ ആചാര്യപുത്രൻ മനസ്സിലായിട്ടില്ല. പക്ഷേ അത് അശ്വത്ഥാമാവിനെ ഇളക്കാൻ പോലും സാധിച്ചില്ല. അവിടുന്ന് എടുത്തു പൊക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. കൃഷ്ണൻ അരയിൽ കൈയും വെച്ച് പറയാണ്, അശ്വത്ഥാമ, ഈ ആയുധങ്ങളുണ്ടല്ലോ, അർജുനന് കിട്ടിയതായിട്ടുള്ള ആ വിദ്യയുണ്ടല്ലോ, സുദീർഘമായിട്ടുള്ള 12 വർഷത്തിലധികം തപസ് ചെയ്തിട്ടാണ് നിന്റെ അച്ഛൻ അർജുനൻ അത് ഉപദേശിച്ചു കൊടുത്തത്. തപസ്സിക്ക് മാത്രമേ ഈ വിദ്യ അറിയാൻ പാടൂ, വേറൊരാൾക്കറിയാൻ പാടുകയില്ല. മാത്രമല്ല, അത് അറിഞ്ഞാൽ അതിനെ ധരിക്കുവാൻ തപസ് വേണം, അതിനെ ഉപയോഗിക്കുവാൻ തപസ് വേണം.
ഇത് എത്രയോ വലിയ തപസ് നേടിയിട്ടാണ് ഞാനിത് കൈകാര്യം, തപസ്സുകൊണ്ടാണ് ഞാനിത് കൈകാര്യം ചെയ്യുന്നത്. ഈ തപസ് നിങ്ങൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. അവസാനം ഇദ്ദേഹം നമസ്കരിക്കുന്നു. തൻ്റെ വൈകല്യത്തെക്കുറിച്ച് ബോധ്യമാവുന്നു. നിരാശനായി ഇദ്ദേഹം മടങ്ങുകയും ചെയ്യുന്നു. അതായത് അശ്വത്ഥാമാവിനോട് ഏത് രൂപത്തിൽ കൃഷ്ണൻ പെരുമാറിയെന്നാലും സാധുഷു പാപേഷു ദുര്യോധനനെ കെട്ടാൻ വന്നു ഇദ്ദേഹത്തെ. ദുര്യോധനവധം കഥകളിയുള്ളവർ പറയുന്നു, സൂചി കുത്തുക സ്ഥലം പോലും പാണ്ഡവർക്ക് കൊടുക്കില്ല. ഇതാണ് ആ ദൂതിന് ഭഗവത് ദൂതൊരു പരാജയമാണ്. പക്ഷെ ആ പരാജയത്തിൽ തനിക്ക് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായോ? വിജയത്തിലും പരാജയത്തിലും ഒരുപോലെയായി സമഹ. ഇത് കഴിഞ്ഞ ശേഷം കൃഷ്ണനെ കെട്ടാൻ വന്ന് പരാജിതനായി തനിക്ക് സാധിക്കാതെ ആരാണ് കൃഷ്ണനെന്ന് അവിടെ വെച്ച് ബോധ്യമായി. അതെല്ലാം കഴിഞ്ഞ ശേഷം നിർലജ്ജം കൃഷ്ണന്റെ അടുത്തേക്ക് സഹായത്തിന് വേണ്ടി പോകുന്നു ദുര്യോധനൻ. അർജുനും കൃഷ്ണനും ഒരേ സമയത്ത് ചെല്ലുന്നു. രണ്ടാൾക്കും ചോദിച്ചത് രണ്ടാൾക്കും കൊടുക്കുന്നു. സമബുദ്ധി. അതായത് കൃഷ്ണൻ അറിയാം ധർമ്മം എവിടെയുണ്ടോ അവിടെ വിജയമുണ്ട് എന്ന്. ഇനി നിരായുധനായിട്ട് എനിക്ക് അങ്ങേ മതി എന്ന് അർജുനൻ പറഞ്ഞു. അങ്ങയുടെ എല്ലാ ആയുധങ്ങളും സൈന്യങ്ങളും എനിക്ക് വേണമെന്ന് ദുര്യോധനൻ പറഞ്ഞു. ഇനി കൃഷ്ണനെ തന്നെയാണ് ദുര്യോധനൻ ഭരിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നു, മറുപക്ഷത്ത് നിന്നുകൊണ്ട് ആ പക്ഷത്തെ കൃഷ്ണൻ തോൽപ്പിക്കും. അതിനുള്ള നയതന്ത്രം അദ്ദേഹത്തിനുണ്ട്. കാരണം ധർമ്മ സംസ്ഥാപനാർത്ഥം അഹം സംഭവാമി എന്നുള്ളതാണ്. ഞാൻ ധർമ്മ സംസ്ഥാപനത്തിലാണ് വരുന്നത്, അത് എവിടെ നിന്നും ഞാനത് ചെയ്യും. ഒരിക്കലും അതിന് മാറ്റമുണ്ടാവുകയില്ല. അത് ധർമ്മത്തിന്റെ മഹത്വമാണ്. ധർമ്മം എവിടെയുണ്ടോ അത് വിജയിക്കും. തൽക്കാലം അതിലൊരു മങ്ങൽ അനുഭവപ്പെടാം, പെട്ടെന്ന് അതൊരു വിജയത്തിലോട്ട് പോയി എന്ന് വരികയില്ല. പക്ഷേ അത് മാത്രമേ ജയിക്കൂ. അത് സത്യമാണ്. ഇന്നും ജഗത്തിന്റെ അനാദികാലം മുതൽക്കിന്നും അങ്ങനെയാണ്. ഇതിൻ്റെ ഇത് വെറും വാക്കുകളല്ല, അതിൻ്റെ അവശ്യത എന്ന് ആലോചിച്ചു നോക്കൂ. സുഹൃത്, മിത്രം, അരി, ഉദാസീൻ, മധ്യസ്ഥ, തദ്യ, ഇതെല്ലാം വൈവിധ്യമാണ്. അതായത് നാനാത്വത്തിന്റെ പിന്നിലുള്ള ഏകത്വ ദർശനമാണ് അദ്വൈതം. എല്ലാറ്റിനെയും ഒന്നായി കാണുകയല്ല, ഒന്നിനെ എല്ലാറ്റിലും കാണുകയാണ്.
വൈവിധ്യങ്ങളെ തിരിച്ചറിയുന്നു, വൈവിധ്യങ്ങളുടേതായിട്ടുള്ള വ്യത്യസ്ത രുചികൾ അറിയുന്നു, വർണ്ണങ്ങൾ അറിയുന്നു, രൂപങ്ങളെ അറിയുന്നു, വൈവിധ്യങ്ങളായിട്ടുള്ള ഉപയോഗങ്ങൾ അറിയുന്നു. നമുക്ക് ഉപകരണങ്ങൾ, ഒരു വലിയ മ്യൂസിക് പെർഫോമൻസ് നടക്കുന്നു നോക്കിക്കോളൂ, എന്തൊക്കെ ഉപകരണങ്ങളാണ്. സംഗീതം ആലപിക്കുന്നതായിട്ടുള്ള ആള്, മൃദംഗം, തബല, ഹാർമോണിയം, അതുപോലുള്ളതായിട്ടുള്ള മറ്റുള്ള വീണ, വയലിൻ, മറ്റുള്ളതായിട്ടുള്ള അനവധി ഓടക്കുഴൽ, ഇതൊക്കെ ഒന്നിച്ച് വായിക്കുന്നു. പക്ഷെ ഇതിനെല്ലാറ്റിനെയും ഏകമായിട്ടുള്ള ചെവി സ്വീകരിക്കുന്നു. ഈ ചെവി സ്വീകരിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ശബ്ദങ്ങളെയൊക്കെ വേർതിരിച്ച് കടഞ്ഞെടുത്ത് നാം അറിയുന്നില്ലേ? വൈവിധ്യങ്ങളാകുന്നതായിട്ടുള്ള ശബ്ദങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഭാവത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഏകമായി ആസ്വദിക്കുന്നു. ഒരേ ഒരു നാവ്, പക്ഷെ അനുഭവിക്കുന്ന രുചികളുടെ വൈവിധ്യമോ? ആ വൈവിധ്യങ്ങളാകുന്ന രുചി മുഴുവനും ഏകമായിട്ടുള്ള നാവിലാണ് നാം അറിയുന്നത്. സമസ്തവും അദ്വൈതം എന്നുള്ളത് സ്വസാധനയിൽ മാത്രം അറിയേണ്ട ഒരു കാര്യമാണ്. അത് വാക്കുകൾ കൊണ്ടോ ബുദ്ധികൾ കൊണ്ടോ ചർച്ച കൊണ്ടോ നമുക്കറിയാൻ സാധ്യമല്ല. സുഹൃൻ മിത്രാരുദാസീന മധ്യസ്ഥ ദ്വേഷ ബന്ധുഷു സാധുഷു ച പാപേഷു സമബുദ്ധിർ വിശിഷ്യതേ. ഒരാളെയും പൂർണ്ണമായി നാം നിഷേധിക്കുന്നില്ല. എത്ര തകർന്നവനായാലും ശരി, സമൂഹം പുറന്തള്ളിയായി കഴിഞ്ഞാലും ശരി, അവനും വളരാനും ഉയരുവാനും ജീവിതത്തിന്റെ പക്വമായിട്ടുള്ള ഭാവത്തിലോട്ട് വരാനും ഒരു അവസരമുണ്ടാവണം. അത് എത്ര തകർന്നവനായി കഴിഞ്ഞാലും ശരി, നിഷേധിക്കുന്നില്ല. ഇതിന്റെ വശ്യത നാം കൂടുതൽ കൂടുതൽ ആലോചിക്കുമ്പോൾ മനസ്സിലാവുകയുള്ളൂ. ആദ്യം പറഞ്ഞു, മണ്ണിലും കല്ലിലും സ്വർണത്തിലും ഏകത്വം അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. മറിച്ചതാ ഇവിടെ വൈവിധ്യങ്ങളാകുന്നതായിട്ടുള്ള മനുഷ്യബന്ധങ്ങളിൽ സൂര്യൻ മിത്രാരുദാസീന മധ്യസ്ഥ ദ്വേഷബന്ധുഷു സാധുഷു ച പാപേഷു സമബുദ്ധിർവിശിഷ്യത. അങ്ങനെയുള്ള ആള് സമസ്ത ബന്ധങ്ങളിലും ഈശ്വരനെ ദർശിക്കുന്നു. അഭിമന്യ തപോവന സ്വാമികൾ വീണ്ടും സൗമ്യകാശീശ സ്തോത്രം എന്ന ഒരു ഗ്രന്ഥത്തിൽ വിവരിക്കുന്നു. ശത്രുർമിത്രം കളത്രം ഖഗമൃഗഭുജഗോ സർവമാത്മൈവ സാക്ഷാത്. ശത്രു മിത്രം കളത്രം ഭാര്യ, ശത്രുർമിത്രം കളത്രം ഖഗം പക്ഷി, ഭുജകം പാമ്പ്, ഖഗം മൃഗം ഭുജകോ സർവമാത്മൈവ സാക്ഷാത്. ഇത് തന്നെയാണ് ഈ ശ്ലോകം. വൈവിധ്യങ്ങളായിട്ടുള്ള സമസ്തവും തന്റെ തന്നെ ആത്മസ്വരൂപത്തിന്റെ പ്രത്യക്ഷ ഭാവമാണ് എന്ന് അവരുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാവുന്നു. എന്തൊരു സുഖമായിട്ടുള്ള വരിയാണെന്നോ! അത് നമുക്ക് ആസ്വദിക്കാൻ നമുക്കൊരു സംസ്കാരം വേണം. ശത്രുമിത്രം കളത്രം ഖഗമൃഗഭുജകോ സർവമാത്മൈവ സാക്ഷാത്. ഈ ശ്ലോകത്തിന്റെ വെളിച്ചത്തിലേ നമുക്കത് മനസ്സിലാവും. അതല്ലെങ്കിൽ ഒരിക്കലും ഗ്രഹിക്കാൻ പറ്റുകയില്ല. എങ്ങനെയാണ് ഇതെല്ലാം വെവ്വേറെയല്ലേ? സാധുവാണോ പാപി? തീർച്ചയായിട്ടുമല്ല. ഒരു ധർമ്മിഷ്ഠനല്ല അധർമ്മിഷ്ഠൻ. എങ്കിലും അവരിലൊരു ഏകത്വം കാണുക, അവരുടെ എല്ലാ വിധത്തിലുള്ള ഈ ബാഹ്യപരമായിട്ടുള്ള സുഹൃത് മിത്ര ഉദാസീനം ഈ വക വ്യത്യസ്തങ്ങളായ പ്രകടനങ്ങൾക്കും അതീതമായിട്ട് ഒരു ഭാവത്തെ ദർശിക്കണമെങ്കിൽ നമുക്ക് അന്തർമുഖതയും നിസ്വാർത്ഥതയും ഉണ്ടാവണം. ഈശ്വര സാക്ഷാത്കാരം വെറുതെ എല്ലാ വിധത്തിലുള്ള വ്യവഹാരങ്ങളിൽ നിന്നും അകന്ന് ഒരിടത്തിരിക്കുന്നത് മാത്രമല്ല, ഇത് സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. സമൂഹധാരയിൽ, ദേശീയധാരയിൽ, ലോകത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന പൂർണ്ണതയുടെ സന്ദേശമാണ്. സമസ്ത സംഘർഷങ്ങളിലും നമുക്ക് സമാധാനം തരുന്നതായിട്ടുള്ള സന്ദേശമാണ്. എല്ലാറ്റിൽ നിന്നും അകന്നു നിൽക്കുന്നതല്ല, എല്ലാറ്റിൻ്റെ ഉള്ളിലും ഇറങ്ങിച്ചെല്ലുന്നതാണ് ആധ്യാത്മികത. കൂടുതൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. നമസ്കാരം. ഹരി ഓം.